ഇക്ക, ഇക്ക.
എന്താ ജമീല?
അങ്ങട്ട് നോക്കി, നിങ്ങളെ വല്യമ്മ കാട്ടിക്കണത്.
അയ്വ, ഇത് നല്ല രസമുണ്ടല്ലോ.
എന്ത്?
എന്തിനാ വല്യമ്മ നിങ്ങൾ ഇവിടെ തിരുമ്പിട്ടത്? ഏ?
എനിക്ക് സൗകര്യം ഉണ്ടായിട്ട്. പൊട്ടൻ ചിരിച്ചമാതിരി ചിരിച്ചാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറി മനസ്സാ.
ആ, അല്ല, ഇങ്ങക്കറിയില്ല ഇവിടെ തിരുമ്പിടാൻ വരുന്ന്. പിന്നെ എന്തൊൽക്കൊക്കെ നിങ്ങൾ ഇവിടെ തിരുമ്പിട്ടത്?
ഞാൻ ഇന്നും തിരുമ്പിടും. അത് ചോദിച്ചാ ഇജ ആരടാ? പൊന്നാര തന്ത, എന്തെങ്കിലുമൊക്കെ ഒരു രണ്ടു വാക്ക് പറ.
ആ, ഇപ്പൊ പറയാ ജമീല, രണ്ട് വാക്ക്.
എന്ത്?
എന്തെന്നോ? ഇജന്നല്ലേ രണ്ട് വാക്ക് പറയാൻ പറഞ്ഞത്, അപ്പൊ അത് പറഞ്ഞതല്ലേ.
പോയോന്ന് മര്യാദക്കിന്റെ മുന്നിൽ നിന്ന് ഇറങ്ങി പോയിക്കോളി. വല്യമ്മ, ഞാൻ കൊറേ നേരം ഉണ്ട് ഇതെടുത്ത് ഒഴിവാക്കാൻ പറയണേ. നിങ്ങൾ ഇതെടുത്ത് ഒഴിവാക്കുവോ, അല്ലെങ്കിൽ ഞാൻ ഇതെടുത്ത് ഒഴിവാക്കണോ?
എടി, അത് ഉണങ്ങിക്കഴിഞ്ഞാ വല്യമ്മ എടുത്ത് ഒഴിവാക്കിക്കോളും. ഇജൊന്നും ഇങ്ങോട്ട് കേറി പോന്നാ.
മുണ്ടാതെ നിന്നോളി, നിങ്ങളെ മൂക്ക് ഞാൻ കടിച്ചാണ്ട് എടുക്കും. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മതിയായിക്കെടുത്ത് ഒഴിവാക്കിക്കോളി. ഒഴിവാക്കൂലെന്ന് പറഞ്ഞാ ഒഴിവാക്കൂല. നിങ്ങളെ ഞാൻ ശരിയാക്കി തരാ. ഓ പിന്നെ ഇങ്ങോട്ട് വാടി, ഇജിന്നൊന്ന് ശരിയാക്കാന്.
വല്യമ്മ.
കേറി പോടാ ഒന്ന്.
എന്താടി ഇജ്ജ് നോക്കണേ?
നിങ്ങളെ വല്യമ്മാനെ കൊല്ലാൻ പറ്റിയ എന്തെങ്കിലും സാധനം ഉണ്ടോ നോക്കുകയാണ്.
കൊല്ലാനോ? എന്താ ജമീല?
ഞാൻ കൊല്ലും പറഞ്ഞാ കൊല്ലും. കൊറേ ദിവസം ഉണ്ട് അതിന്റെ മേത്തേക്ക് വരുന്നേ. ഇങ്ങട്ട് വാടി ഇജിന്നെ കൊല്ലാൻ. അന്റെ തലമണ്ട ഞാൻ ശരിയാക്കി തരാം.
ഇജൊടുക്ക.
ഞാനേ ഒലക്ക കിട്ടുമോ നോക്കട്ടെ.
ഇന്റെ അമ്മേ, ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കും. വല്യമ്മ.
എടീ.
അയ്യോ.